നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ടോമി ചേട്ടൻ്റെ പറമ്പിലാണ് കേട്ടോ. ടോമി ചേട്ടൻ്റെ പറമ്പിൽ ഒരു അടിപൊളി പ്ലാവുണ്ട്. ആ പ്ലാവ് ഉണ്ടായിക്കണ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. പ്ലാവിൻ്റെ കൊമ്പിലുണ്ട്, അതുകൂടാതെ ദേ കടയ്ക്കുണ്ട് പേരുമേ, കുറേ ചക്കയുണ്ട് പേരുമേ. പക്ഷേ അതിൽ ഒരെണ്ണം എന്താ ചീഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ടോമി ചേട്ടന് ഈ ഇത് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ടോമി ചേട്ടൻ ഇപ്പോൾ കുറച്ച് ടെൻഷനിലാണല്ലോ. കാരണം ആളുടെ കൃഷി കുറച്ച് വെള്ളം കയറി പാടത്ത് അത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലായതുകൊണ്ട് ഞങ്ങൾ ഈ ഭാഗം ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കണല്ലേ. അപ്പോൾ ഞാനെന്താ വന്ന് ആളോട് പറഞ്ഞു, ഇത് നശിപ്പിച്ച് കളയണ്ടല്ലോ, ആരെങ്കിലൊക്കെ വെട്ടി കൊടുക്കാമെന്ന് വെച്ചപ്പോൾ ആൾ ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് വെട്ടി മാറ്റി വയ്ക്കാനുള്ള ഐഡിയ ആണ്. അപ്പോൾ ആരെങ്കിലും വരണമെങ്കിൽ കൊടുക്കാമല്ലോ, ഇവിടെ അയൽക്കാരൊക്കെ ഉണ്ടല്ലോ, കൊടുക്കാനുള്ള ഐഡിയയിൽ അത് മാറ്റി വയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വന്ന് ആളോട് പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്. ഞാൻ ടോം ചേട്ടനെ ഇങ്ങോട്ട് വിളിക്കാം. ടോം ചേട്ടോ വാ.
ആ
ഇതാ ഇത് കൊമ്പുമുള്ള ചക്ക. ടോം ചേട്ടാ, ഇപ്പോൾ ഈ ചക്കൊക്കെ ചീഞ്ഞ് തുടങ്ങിയില്ല,
ആ ഉം. ഉം.
അപ്പോൾ അത് അത് വെട്ടി ആരെങ്കിലും കൊടുത്തൂടെ?
സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ് ചെയ്യാൻ പോണെന്ന് കാട്ടിത്തരുന്നത്. നിങ്ങൾ ഇത് കാണണം, കാണാതെ പോകരുത്. അതായത് കൊതിയൂറും നാവിൽ രുചിയേറും മധുരം എന്നാണ് പഴഞ്ചൊല്ല്. അപ്പോൾ ഈ പ്ലാവിൻ്റെ പ്ലാവ് ആറേഴെണ്ണുണ്ട്, എന്നാലും ഈ പ്ലാവിൻ്റെ ഈ പറമ്പിലൊരു ഏഴ് പ്ലാവോളം ഉണ്ട്. അതിലൊരു പ്ലാവിൻ്റെ ചക്കയുടെ രുചി വ്യത്യസ്ത രീതിയിലുള്ള ഭാഗങ്ങളാണ് നിങ്ങളെ കാട്ടിത്തരുന്നത്. ഈ പ്ലാവിൻ്റെ ചക്ക ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ട് ആറ് മാസത്തോളമായി. നവംബർ തുടങ്ങി ഞാനിതിൻ്റെ ചക്ക ഇട്ട് കൊടുക്കണതാണ്. നിങ്ങളിത് വന്ന് കണ്ടാലേ അല്ലെങ്കിൽ ഇത് കണ്ടു മനസ്സിലാക്കാൻ നിങ്ങൾക്കറിയാവുന്ന കാര്യം, ഇത്ര രുചിയുള്ള ചക്ക, ഇത്ര വലുപ്പമുള്ള ചക്ക അന്ന് കിലോ മുപ്പത് രൂപയായിട്ടാണ് കൊടുത്തിരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ചക്കയൊക്കെ തൂക്കാണ്. മുന്നൊക്കെ നമ്മൾ കമ്മതിയാണ് ഒരു ചക്ക എത്ര കാശെന്ന് വില പറഞ്ഞ് കൊടുക്കുക. ഇപ്പോൾ ഒരു കിലോ ചക്കയ്ക്ക് ഇപ്പോഴല്ല, ഞാൻ കൊടുത്തിരുന്ന സമയത്ത് മുപ്പത് രൂപയും നാൽപ്പത് രൂപയായിരുന്നു മാർക്കറ്റിൽ വില. ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തപ്പോൾ, അല്ല ഞാൻ മുപ്പത് രൂപയ്ക്ക് കൊടകര കൊടുക്കും, കിലോനും മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഞാനതിവിടെ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ ഇത് കാട്ടുന്നതിൻ്റെ ഉദാഹരണം എന്താ വെച്ചാൽ ഇത് വേരുമ്മ ഉണ്ടായേക്കണ ചക്കയാണ്. ഇത്ര നാളും വേരുമ്മളല്ല ചക്ക ഉണ്ടായേക്കണ, മുകളിൽ കുമ്പമ്മളായിരുന്നു. ഇപ്പം അതിൻ്റെ അതിൻ്റെ വ്യത്യസ്തമായിട്ട് നിങ്ങളെ പ്രത്യേകിച്ച് വിശദമായിട്ട് കാട്ടിത്തരുന്നത് വേരുമ്മളാണ് ചക്ക ഉണ്ടായേക്കണത്.
വേരുമ്മ കായ്ക്കണ ചക്ക. ആ ചക്കയുടെ പ്രത്യേകതയാണ് നിങ്ങളെ കാട്ടിത്തരുന്നത്. അതിലിപ്പോൾ മഴ പെയ്ത് ചക്ക ചീഞ്ഞൊടുങ്ങി. അപ്പോൾ കുറച്ച് അധികം ദിവസമായി. അപ്പോൾ ആ വീ ചീഞ്ഞ ചക്കനെ വേരുമ്മ ഉണ്ടായേക്കണത് നിങ്ങളെ കാട്ടിത്തരുന്നതും ആ ചീഞ്ഞ ഭാഗത്ത് ആ ഉണ്ടായേക്കണ ചക്ക ചീഞ്ഞത് കൊണ്ട് അത് വെട്ടി മാറ്റുകയും ചെയ്യണം. നിങ്ങളത് കാണണം. ഈ വേരുമ്മളെങ്ങനെ ചക്ക ഉണ്ടായേക്കണത് ഇത് വ്യത്യസ്തമാണ്. ഇത് കാണേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് ഷുഗർ ഷുഗർ രോഗികളും ക്യാൻസർ രോഗികളെല്ലാം പഴവർഗ്ഗങ്ങൾ കൂടുതൽ ഉപയോഗിക്കണം, അരിഭക്ഷണം കുറയ്ക്കണം. രോഗങ്ങളില്ലാതിരിക്കുന്നതിന് വേണ്ടി, കാശുള്ളവൻ ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി ആണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക, അരിഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, പഴവർഗ്ഗങ്ങൾ കഴിക്കുക, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒഴിവാക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ദേ ഞാൻ ചക്ക എടു കാട്ടിത്തരാണ് നിങ്ങളിത്. ചക്കയുടെ പ്രത്യേകത, ഇത് ചാക്കാണ്. ഈ ചാക്കിൻ്റെ അടിയിലാണ് ഈ ചക്ക വെച്ചേക്കുന്നത്, കണ്ടാ? അപ്പോൾ ദേ ഇത് വേരുമ്മ വേരുമ്മളാണ് ഈ ചക്ക ഉണ്ടായിരിക്കുന്നത്, കണ്ടോ? ചക്ക കണ്ട? ഈ വേരുമ്മ നിങ്ങളിത് വന്ന് നോക്ക്, ഇത് കാണാ. ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഇത് വേരിൻ്റെ കൊമ്പ് പൊട്ടി വേരുമ്മ ചക്ക ഉണ്ടായിരിക്കണത്. അതിൻ്റെ ചക്ക ദേ ഒരു ചക്ക ചീഞ്ഞതാണ്, ഞാനത് വെട്ടാണ്. ചീഞ്ഞല്ല ഇവിടെ ഇരുന്നത്, ചാക്കുമേന്ന് വെട്ടി മാറ്റാം. ഏ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഇത് കാണാതെ കണ്ടാ, അടിയിൽ ചാക്കാണിത്, ചീഞ്ഞേക്കണ ചക്കയാണിത്, കണ്ടാ? മൂത്ത ചക്കയാണ്, രുചിയുള്ളതാണ്, പ്രത്യേകതയുണ്ട് ഇത്, കണ്ടാ? ഇത് പഴുത്തതാണിത്, പഴുത്തതാണിത്, കണ്ടാ? മഴയത്ത് ചെയ്താ കണ്ടത്, മഴ പെയ്ത് കണ്ടാ ഇതിൻ്റെ ചോള കണ്ടത്, ഇത്ര വലിയ ചക്ക ദേ കണ്ടാ.
അപ്പോൾ ഇതെന്താ ഇത്ര ഇങ്ങനെ നിങ്ങൾ ഇതിൻ്റെ കടക്കിലേക്ക് വരാറില്ലേ ചേട്ടാ?
നിങ്ങൾ ഓരോ കാര്യങ്ങളും ടോമി പറയുന്ന ഓരോ കാര്യങ്ങളും ഗ്യാരണ്ടിയോട് കൂടി പറയുന്നതാണ്. പറയുന്ന ഓരോ സത്യങ്ങളും ഉള്ളതായിരിക്കും. നുണ പറയാൻ എനിക്കറിയില്ല, സത്യമേ പറയാറുള്ളൂ. നേരായ വഴിക്ക് നേരായ വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. നേരായ കാര്യങ്ങൾ ഉള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. നുണയും ചതിയും വഞ്ചനയും എൻ്റെ കയ്യിലില്ല.
കള്ളത്തരത്തിലല്ല ജീവിക്കേണ്ടത്. സത്യത്തിൻ്റെയും നേ നേരായ വഴിയിലൂടെയും ജീവിച്ചാൽ, നന്മയിലൂടെ ജീവിച്ചാൽ നമുക്ക് ദീർഘായുസുണ്ടാവും, ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, ദൈവാനുഗ്രഹം ഉണ്ടാവും. ഒരു വഴിയല്ലെങ്കിൽ മറ്റൊരു വഴി നമ്മളെ ദൈവം സഹായിക്കും, അല്ലെങ്കിൽ ഈശ്വരൻ അനുഗ്രഹിക്കും. ഇന്നത്തെ കാലത്ത് അറുപത് എഴുപത് ശതമാനം ആൾക്കാരും പണിയെടുക്കാതെയും അധ്വാനിക്കാതെയും തട്ടിച്ചും പറ്റിച്ചും ജീവിക്കുന്ന കാലഘട്ടമാണ്. ഈ നാടിനി ഒരിക്കലും നന്നാവില്ല. ഈ നാട് നന്നാവണമെന്നുണ്ടെങ്കിൽ അവസാനിക്കണം. സത്യസന്ധതയ്ക്ക് വിലയില്ല. ഇന്ന് പറയുന്ന ഓരോ വാക്കുകൾക്കും സത്യം പറയുന്നവന് സമൂഹത്തിലൊരു നിലയോ വിലയോ ഇല്ലാത്ത കാലഘട്ടമാണ്. ഇന്നത് പറയുന്നത് മനസ്സിലാക്കുമ്പോൾ അവനെ തെറി പറയാനും അവനെ ചീത്ത വിളിക്കാനും അവനെ കുറ്റം പറയാനും അവനെ കളിയാക്കാനല്ലാതെ ആരുണ്ട്? ഞാൻ അതുകൊണ്ടാണ് നിങ്ങളെ വീണ്ടും വീണ്ടും ഇത് കാട്ടുന്നു. ഇത് കാണാതെ കണ്ട, ഇതേ കണ്ട, ഈ ചക്കയുടെ കളർ കാണാതെ കണ്ട. ഇത് വലിക്ക ചക്കയാണ്, പഴച്ചക്കയല്ല കേട്ടോ. ഇത് വലിക്ക ചക്കയാണ്, പഴച്ചക്കയല്ല. ദേ കണ്ട, ആണ് കൊതിയൂറും നാവിൽ. ദേ കണ്ട, ഇതിൻ്റെ കളർ കണ്ടതേ സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണാതെ. ദേ കണ്ടാ, ദേ ഒരു ചൊളയുടെ വലിപ്പം കണ്ടാ, ദേ ഇതിൻ്റെ ഒരു ചൊളയാണ് എടുക്കണതേ. വലിക്ക ചക്ക കിട്ടണില്ല കേട്ടാ. ദേ ദേ ഇത് കണ്ടാ, ഇതിൻ്റെ കളറ് കണ്ടാ, ദേ അതാണ് പറഞ്ഞതേ. ദേ കണ്ടാ, ദേ കണ്ടാ, ദേ ഞാനത് കഴിക്കാൻ പോണു കണ്ടാ. ദേ ചക്ക കണ്ടാ നിങ്ങ, ദേ കണ്ടാ, ദേ കണ്ടാ, വില കേണ്ടു നോക്കിയേ കണ്ടാ. നിന്റെ മബരം ഒന്ന് കാണുകേ ഞാൻ എൻ്റെ സുഹൃത്തിന് നൽകുക ഒരു വർഷം നമുക്ക് തന്നെ കണ്ടാ കഴിച്ചു നോക്കുക.
ഓ തേനാ.
ഈ ചക്കയുടെ വലിപ്പത്തിൻ്റെ രുചി അറിയാം കണ്ടത് കണ്ടാ സുഹൃത്തുക്കളെ, വെറുതെ പറയുന്നതല്ല, എൻ്റെ കുരും ചോളയും കണ്ടാ. അതേ കണ്ടാ കണ്ടാ, എന്തായാലും വേണ്ടില്ല ഇന്ന് ചക്കട എന്നുള്ള കാര്യമുള്ളൂ. എന്തായാലും വേണ്ടില്ല ഈ പ്രാവശ്യം ചക്കട നിന്നല്ലേ.
ഉം.
ഇന്നിത് പറിച്ച് ഇതിനെ തേങ്ങ കൂട്ടി അരിപ്പൊടി കൂട്ടി ഇലയിൽ പരത്തി കഴിച്ചിട്ടുള്ള കാര്യമുള്ളൂ സുഹൃത്തുക്കളെ.
ഉം.
ശർക്കരയിട്ട്, പഞ്ചസാരയല്ല കേട്ടാ, പഞ്ചസാര ഷുഗറാ.
ഉം.
ശർക്കരയിട്ട് തേങ്ങയിലിട്ട് വിളയിച്ച് വേവിച്ച് തേങ്ങയിലിട്ട് വിളയിച്ച് ഇല മുറിച്ച് വാഴയിലയിൽ പരത്തി ഇന്ന് കഴിച്ചിട്ടുള്ള കാര്യം വേറെ ഒന്നുള്ളൂ. കണ്ട സുഹൃത്തുക്കളെ, കണ്ടതേ ഇങ്ങോട്ട് വെറുതെ പറഞ്ഞു പോണതല്ല. കണ്ട അതേ ചക്ക കണ്ട, വലിയ ചക്കയാണ് കണ്ട. ഇതാണ് കർഷകൻ്റെ അധ്വാനം, ഒരു കൃഷിക്കാരൻ്റെ അധ്വാനം, കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ. നിങ്ങളോട് പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ വിലയിരുത്തണം, പഠിക്കണം. കണ്ടാ എത്ര ചക്ക കടക്കുണ്ടായിരുന്നു നോക്കിയേ കണ്ട.
ഉം.
ഇതെന്താ ചക്ക ഇവനല്ലട്ടാ. കണ്ടാ അതൊക്കെ കണ്ടാ കണ്ട സുഹൃത്തുക്കളെ കണ്ടാ ഇതേ എന്താ എന്തായാലും എടുത്തോണ്ട് പോട്ടെ, ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. ഇതോട് തൊടുക, കൊതി മാറുക, തൊള്ളേന്ന് വെള്ളം വരിക. കണ്ടാ
ടോമി ചേട്ടൻ്റെ
തേൻവരിക്ക പ്ലാവിൻ്റെ
തേൻവരിക്ക് പ്ലാവിൻ്റെ ചക്ക കണ്ടോ, ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ടോമി ചേട്ടന് നേരില്ലാത്ത കാരണം കൊണ്ടാണ് ഇത് പൊട്ടിച്ച് ആൾക്കാർക്ക് കൊടുക്കാത്തത്. ആവശ്യക്കാർ വന്നാൽ ടോമി ചേട്ടൻ കൊടുക്കും കേട്ടോ. തേൻവരിക്കാണ്. ടോമി ചേട്ടാ, ഇതിപ്പോൾ ചേട്ടൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ഞാൻ ആരെങ്കിലും വിട്ടാൽ ഞാൻ കൊടുത്തോളൂ അത്.
ആ പിന്നെന്താ
ആ,
സ്നേഹ ആ
ഞാനവിടെ ജോറേട്ടൻ്റെ കടയിൽ പറയാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിലേ വന്ന് കൊണ്ടുപോയിക്കോട്ടെ. ഒക്കെ ടോം ചേട്ടൻ്റെ പറമ്പാട്ടോ. ടോം ചേട്ടാ, ഇപ്പം ഇതിൻ്റെ ഇത് ചക്ക വെട്ടി ഇറക്കണ്ടോ ആരെങ്കിലും കൊടുക്കാനായിട്ട്?
ആ
ഇപ്പം
ആ സുഹൃത്തുക്കളെ, ഇത് തേൻവലിക്കയാണ്. ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഏഴ് പ്ലാവ് ഈ പറമ്പിലുണ്ട്. ഏഴെന്നല്ല, അതിൽ കൂടുതലുണ്ട്. പക്ഷെ അതിൽ രണ്ടാമത്തെ പ്ലാവിൻ്റെ ചക്കയാണ് നിങ്ങളെ കാട്ടുന്നത്. ഈ ചക്ക ഒരു ചക്ക മുപ്പത് കിലോ ഇരുപത് കിലോ വരും. ഇന്ന് എവിടെയാണ് മുപ്പത് കിലോ ഇരുപത് കിലോത്തിൻ്റെ ചക്ക വരുന്നത്? മുകളിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. ഇത് കാഭാഗം ഇത് ഇപ്പോൾ ഇടിയും ചക്കയായിട്ടുള്ളൂ. പക്ഷെ ഇതിൻ്റെ ചക്കയുടെ ചുള കണ്ടാൽ, ഇതിൻ്റെ വലിപ്പം കണ്ടാൽ, ഇതിൻ്റെ രുചി അറിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെ തേടി വരും. ഇവനെ വെച്ച് ഭക്ഷണം വെച്ച് കഴിക്കേണ്ടതാണ്. ഇതിൻ്റെ യാതൊന്നും കളയാനില്ല. ഇതിൻ്റെ മടൽ മാത്രമേ കളയണ്ടൂ. ഇത് കഴിച്ചാൽ ഷുഗർ രോഗം ഇല്ലാതാവും. ഷുഗർ ഒട്ടും മനുഷ്യൻ്റെ ശരീരത്തിൽ ഇല്ലാതാവും. ഇവനെയാണ് ഭക്ഷണം വെച്ച് കഴിക്കേണ്ടത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലത്ത് ഒരു ചക്ക കൂട്ടാൻ വെക്കാൻ പറഞ്ഞാൽ പെണ്ണുങ്ങൾ പറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ മാതാപിതാക്കൾ പറയുന്ന അവസ്ഥ പണ്ടത്തെ കാലം മാറി. കയ്യുമ്മ മുളിഞ്ഞീനാവും, കയ്യുമ്മ മുളിഞ്ഞീനാവും, നന്നാക്കാൻ പണിയുണ്ട്. അപ്പോൾ ക്യാൻസർ രോഗത്തിന് ഇതിൻ്റെ വളരെ ഔഷധ ഗുണമുള്ളതാണ് ഇതിൻ്റെ കുരു. ഇന്ന് കുരു മാർക്കറ്റിൽ നാൽപ്പത് രൂപ വിലയായി സുഹൃത്തുക്കളെ. ഒരു കിലോ ചക്കക്കുരുവിൻ്റെ വിലയാണ് പറയണേ, അല്ലാണ്ട് പറമ്പിൻ്റെ വിലയല്ല. ഒരു കിലോ ചക്കക്കുരുവിന് നാൽപ്പത് ഉറുപ്പിയ വില. ഇപ്പോൾ ആ കാലഘട്ടം അതിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ക്യാൻസർ രോഗത്തിന് വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ് ചക്കക്കുരു.
ആ ചക്കക്കുരു നിങ്ങൾ പരിപ്പിലിട്ടോ അല്ലെങ്കിൽ ചക്കയിലിട്ടോ എങ്ങനെ വെച്ച് കഴിച്ചാലും വറുത്ത് തിന്നാലും പണ്ടത്തെ കാലത്ത് ചട്ടി അടപ്പത്ത് വെച്ച് മൺകലത്തിൽ വറുത്ത് തിന്നുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുളിങ്കുരു ചക്കക്കുരു ഒക്കെ തിന്നിരുന്നൊരു കാലഘട്ടം. ഇന്ന് ചക്കക്കുരു ചട്ടി പോലും കാണാനില്ല. ഇന്നൊരു മൺചട്ടി പോലും കാണാനില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കഷ്ണം വിറക് പോലും കത്തിക്കാൻ ആളില്ല വീടുകളിൽ. ആ വിറക് കത്തിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി എന്താണെന്ന് നിങ്ങൾക്കറിയോ? വിറക് കത്തി അതിൻ്റെ ആ കാൽസ്യം പ്രോട്ടീൻ അതുമക്കൂടെ കയറി അത് വേവിച്ച് കഴിക്കുമ്പോൾ ആ തീയിലൂടെ വേവുന്ന ഭക്ഷണങ്ങൾക്ക് വേറൊരു ഗുണമുണ്ട് സുഹൃത്തുക്കളെ. അതാണ് കഴിക്കേണ്ടത്. അല്ലാതെ ഗ്യാസ് വേവിച്ച സുഖദുഃഖങ്ങളല്ല നോക്കേണ്ടത്, സുഖമല്ല നോക്കേണ്ടത്, സന്തോഷമല്ല നോക്കേണ്ടത് സുഹൃത്തുക്കളെ. സുഖങ്ങളല്ല നമുക്ക് ഇന്നത്തെ ആവശ്യം. നിങ്ങൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വിറക് കത്തിച്ച് വിറകിലൂടെ വേവിച്ച് കഴിക്കണം. അപ്പോൾ ഈ ചക്ക മുപ്പത് കിലോന് ഇരുപത് കിലോ വരുന്നതിൻ്റെ ചക്കയുടെ ഗുണം കാട്ടുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഭരിക്കുന്നത്. ഓരോ ചക്കയുടെ വലിപ്പം കണ്ടോ? ഇവനല്ലടാ വറക്കണ്ടേ, ഇവൻ്റെ ചൊളയല്ലടാ മൂക്കുമ്പോ കാണണ്ടേ, ഇവനല്ലടാ രുചി, ഇവനല്ലടാ വെച്ച് കഴിക്കേണ്ടത്, ഇവനല്ലടാ വേവിച്ച് കഴിക്കേണ്ടത്. അപ്പം ഇത് നിങ്ങൾ കാണണം. രണ്ടാമത്തെ പ്ലാവിൻ്റെ ചക്ക നിങ്ങളെ കാട്ടിത്തരാണ്. ഇത് കാഭാഗം മൂപ്പായിട്ടുള്ളുണ്ട്. അപ്പോൾ ഒരു ഏഴ് കിലോ ആറ് കിലോ ഉണ്ട്, ഏഴ് കിലോ എട്ട് കിലോളം വരുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഓരോ ചക്ക മേലയിലേ വരുള്ളൂ, കീഴ്പോട്ടല്ല. അപ്പം നിങ്ങളിത് ഇത് മൂക്കുമ്പോൾ ഞങ്ങൾ വ്യത്യസ്ത രീതിയിൽ നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന് തേൻ വലിക്കാന്ന് പറയും. ഇതിൻ്റെ തേൻ പോലെ വരും ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള മധുരം. ഞാൻ ഇതുകൊണ്ട് വൈനുണ്ടാക്കാറുണ്ട് സുഹൃത്തുക്കളെ. ഇതിൽ ചക്കയും ശർക്കരയും മാത്രം കെട്ടിവെച്ച് ഒരു നേരം ഒരു വൈൻ കൂട്ട് കൂട്ടിയിട്ട് കുറച്ച് പച്ചമഞ്ഞൾ ചതച്ചിട്ട് കഴിഞ്ഞാൽ ഒരു മാസം ഇരുന്ന് കഴിഞ്ഞാൽ ഭരണിയിൽ മൺ മൺഭരണിയിൽ വാരി ചൊള പറിച്ചിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ അതിൻ്റെ നീരല്ലടാ കുടിക്കണ്ടേ. അവനെ കുടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആരോഗ്യം, മനുഷ്യൻ്റെ ദീർഘായുസ്, മനുഷ്യൻ്റെ സന്തോഷം, മനുഷ്യൻ്റെ ഉന്മേഷം, മനുഷ്യൻ്റെ ആഹ്ലാദം, ഇതൊക്കെ അല്ലടാ വെച്ച് കഴിക്കേണ്ടത്. ഇത് കഴിച്ചാൽ മനുഷ്യന് പത്ത് കൊല്ലം കൂടി കൂടുതൽ ജീവിക്കാൻ സാധിക്കും സുഹൃത്തുക്കളെ. ഇത് വെറുതെ പറയുന്നതല്ല. പണ്ടത്തെ എനിക്കൊരു അമ്പത്തേഴ് അമ്പത്താറ് വയസ്സായി, അമ്പത്തേഴ് വയസ്സോളായി. ഞാൻ എൻ്റെ അറിവ് എൻ്റെ മാതാപിതാക്കൾ പകർന്നു നൽകിയ, മാതാപിതാക്കൾ കാണിച്ചു തന്ന അറിവിൻ്റെ ഉറവിടമാണ് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. നിങ്ങളിത് കാണണം, ഇത് പഠിക്കണം, ഇത് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. വെറുതെ പറഞ്ഞു പോകുന്നതല്ല. ഇതുപോലെ തന്നെ അടുത്തത് നിങ്ങളൊരു കാര്യം കൂടി കാട്ടി തന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടാ. എനിക്ക് എൻ്റെ മീൻകുളമാണ് ഈ പൊക്കത്ത് കാണുന്നത്. ആ മീൻകുളത്തിലെ വെള്ളത്തിൻ്റെ പ്രത്യേകതയാണ് ഈ ജാതിമ കാണുന്നത് കണ്ട. ഈ മീൻകുളത്തിലെ ഒരൊറ്റ പ്രത്യേകത കൊണ്ടാണ് ഇത് കണ്ട അതിൻ്റെ വാൽവ് തിരിക്കണം കണ്ട, അതിൻ്റെ കായ കണ്ട. പിന്നെ അല്ലട്ടാ പിന്നെ അല്ലട്ടാ ഭയം കെട്ടണ്ട കണ്ട പൊട്ടിയേക്കണ കണ്ട സുഹൃത്തുക്കളെ. ഇതേ കണ്ടത് ഇവനെ കൊണ്ടല്ലടാ, അതേ കണ്ടത് ഇതാ ഏയ് ഇതാ ഇവനല്ലടാ ഇതാ അതേ. ഇത് ശരിക്കും പൊട്ടണതല്ലാട്ട സുഹൃത്തുക്കളെ, മഴ പെയ്ത് ചീഞ്ഞ് തൊടിയത് കൊണ്ട് പൊട്ടണതാ. ഇതിൻ്റെ വലിപ്പം കണ്ട അല്ലേ? നിങ്ങൾ എവിടെ ചോദിക്കാനോട് രണ്ടു മൂന്ന് ആൾക്കാർ ചോദിച്ചു എവിടെ ജാതിന്ന്. ജാതിയിൽ ഇഷ്ടം പോലെ ജാതി തോട്ടൻ്റെ കൂടെ ചേട്ടാ സുഹൃത്തുക്കളെ. അപ്പം നിങ്ങളെ രണ്ടെണ്ണം മൂന്നെണ്ണം കാട്ടിയെന്നുള്ളൂ. അതേ കണ്ട ഏ ഇതൊന്നും നോക്കൽ അന്വേഷണം പറക്കലൊന്നും ഇല്ല. ഇത് പറക്കിങ്ങി പറക്കിയില്ലെങ്കിൽ ഇല്ല. അതേ കണ്ട എൻ്റെ അനിയൻ പറക്കിങ്ങി പറക്കി, എനിക്കതിന് സമയം ഉണ്ടാവാറില്ല, ഞാൻ പറക്കാറില്ല, നോക്കാറില്ല. എൻ്റെ അനിയനാണ് പിന്നെ ഇത് നോക്കലും പൊട്ടിക്കലൊക്കെ. ഞാനിതിലേക്കൊന്നും വരാറില്ല, എൻ്റെ കടക്കയിലേക്കും വരാറില്ല, എൻ്റെ ഒന്നും നോക്കാറില്ല. വേണ്ട മീൻ പൊതി എടുക്കണ്ട നോക്കിയാൽ, മീൻ കുളത്തേക്ക് നോക്കിയാൽ
വെള്ളം നിറഞ്ഞ.
ആ അല്ല, അതിലൂടെ ദേ തുറന്ന് ഓവർ പ്ലേ പോകാനുള്ള ഇത് വെച്ചിട്ടുണ്ട്. ഓവർ പ്ലേ കണ്ട പിലോപ്പി പൊന്തിക്കണ കണ്ട. ഏ കുറച്ച് വെള്ളം തുറന്നു കളയട്ടെ സുഹൃത്തുക്കളെ. ഇതിൻ്റെ വാൽവൊന്ന് തുറക്കാൻ പോവാ. കുറച്ച് വെള്ളേ ഓവർ പ്ലേ കുറച്ച് പൊക്കോട്ടെ. കണ്ടാ അല്ല, ഈ വെള്ളമാണ് ഞാൻ ഇതിൻ്റെ കടക്കിലേക്ക് വന്നത്. ഇതിങ്ങനെ മിസ് കൊടുക്കുള്ളൂ. കണ്ടാ ഈ വെള്ളം പോണത് വേണ്ട ഇതിൻ്റെ കടക്കിലേക്ക്. ഇത് കണ്ടതേ അവിടേക്ക് നോക്കി അല്ലേ ഇതാ വെള്ളം വീഴുന്ന സ്ഥലം. ഇതാ ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ നീ? ഇതാ ആ വെള്ളമാണ് വരുന്നത്. അപ്പം അങ്ങോട്ട് വിട്ടാൽ പറ്റില്ല, അത് ചെയ്യൂ. അതാ ഇതാ ഒരു ഒന്നരയുടെ മോട്ടർ അടിച്ചാലേ വെള്ളം വരണേ. ഇതാ ഇത് ഞാൻ കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന. ഇപ്പൊ വർഷക്കാലത്ത് ഇതുകൊണ്ട് ഗുണമില്ല. വേനൽക്കാലാണെങ്കിൽ ഇത് പറമ്പിൽ നിന്ന് പറ്റുമ്പോൾ അതിൻ്റെ സ്വത്തും നീരൊക്കെ ആ മണ്ണിലേക്ക് ഇറങ്ങും. ഇതിപ്പോൾ മേലെ കൂടെ ഒലിച്ചു പോകുള്ളൂ, ഓറ് പിടിച്ച് കിടക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളിത് കാണണം, ഇത് വിലയിരുത്തണം, ഇതിൻ്റെ സത്യം മനസ്സിലാക്കണം. വെറുതെ പറഞ്ഞു പോകുന്നില്ല. എൻ്റെ ഒരൊന്നൊന്നര ഏക്കർ സ്ഥലത്തോളത്തിലെ കൃഷി പൂർണ്ണമായിട്ട് നശിച്ചു സുഹൃത്തുക്കളെ. ഇപ്പൊ വരുന്ന ആൾക്കാരോട് ഇന്ന് തൊട്ടാൽ പൊള്ളുന്നതാണ് പച്ചക്കറികളുടെ വില. ഇന്ന് കൊള്ളി മാത്രമേ വില കുറവുള്ളൂ. ബാക്കി ഉപ്പ് തുടങ്ങി കൽപ്പൂരം വരെയുള്ളവർക്ക് സ്വർണത്തിന്റെ വിലയാണ് സുഹൃത്തുക്കളെ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ ഈ ആഴ്ചയിൽ കഴിഞ്ഞ അടുത്ത ആഴ്ചയിൽ തുറക്കുകയാണ്. തുറക്കുമ്പോൾ കൊതിയൂറും നാവിൽ രുചിയേറും മധുരം എന്ന് പറഞ്ഞ മാതിരി കൈ പൊട്ട തൊട്ടാൽ പൊള്ളുന്ന പച്ചക്കറികളുടെ വില. എൻ്റെ അത്ര പെരുത്ത് കാശിൻ്റെ മുതൽ നശിച്ചു പോയി. ഇന്ന് പാവങ്ങൾ ജനങ്ങൾ എൻ്റെ വീട്ടിലെ സന്ധ്യയായിട്ട് വന്ന് തോരാ കണ്ണീരുമായിട്ട് തിരിച്ചു പോയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് രണ്ടെണ്ണം നിങ്ങളെ കാട്ടി തന്നിരുന്നു. നിങ്ങളത് മനസ്സിലാക്കണം, പഠിക്കണം, നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. അല്ലെങ്കിൽ ഞാൻ ഒരു ചാ ഒരു ചാൻ കയറ് ചെലവാക്കേണ്ടി വരും. അതിലേക്ക് വിടാതെ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാൻ ഓണത്തിനുള്ള പച്ചക്കറി കുത്തുന്ന തിരക്കിലാണ്. ഇനിയുള്ള നാളുകൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. അത് ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റുകളും ഓരോ സെക്കൻഡുകളും എനിക്ക് പ്രാധാന്യമുള്ളതാണ്. കൃഷി ഇനി എന്ന് പറയുന്നത് ഓണം വരികയാണ്. ഓണത്തിന് നാ മൂന്ന് മാസം നാല് മാസം ഉണ്ട്. അപ്പോൾ ഓണത്തിന് വരവേൽക്കണം. അതുപോലെ തന്നെ പള്ളിയിലും മുറ്റത്തെ പള്ളിയിലും ഊട്ട് പെരുന്നാൾ അടുത്ത് വരികയാണ്. ഇതിന് രണ്ടും ഞാൻ എൻ്റെ കയ്യിലുണ്ടാവുന്നത് കൊടുക്കാറുണ്ട്. പാവങ്ങൾക്ക് പ്രത്യേകിച്ച് ഓണത്തിന് സമൃദ്ധിയായിട്ട് ഒരു നേരത്തെ ആഹാരം ഉണ്ണാൻ വിഷമില്ലാത്ത പച്ചക്കറികൾ കൊതിയൂറും നാവിൽ രുചിയേറും മധുരം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത തരത്തിലുള്ള ഓരോ വെറൈറ്റിയും നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും, നിങ്ങൾക്ക് പഠിക്കാവുന്നതായിരിക്കും, വന്ന് കാണാവുന്നതായിരിക്കും, കണ്ടുപഠിച്ച് വിലയിരുത്താവുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളെ കണ്ടുമുട്ടുന്ന കണ്ടുമുട്ടുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും പാവം പിടിച്ച രവിയെ പ്രോത്സാഹിപ്പിക്കണം. അവന് വേറെ ഒന്നും ഒരു മാർഗമില്ലാത്തവനവനാണ് കേട്ടോ. അവനെ നിങ്ങൾ സഹായിക്കണം. വേറെ ഒരു പണിക്ക് പോകാൻ പറ്റാത്ത ഒരു രോഗിയാണ്. ഒന്നര സെന്റ് സ്ഥലത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ അവനെന്തെങ്കിലും ഇതുകൊണ്ടൊക്കെയാണ് അവൻ ജീവിച്ചു പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനവും സഹായവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിങ്ങൾ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ രവി പറയും.
അതെ, ടോം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതെല്ലാം ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.